ഹലോ, നമസ്കാരം, ഗുഡ് മോർണിംഗ്. എന്തുണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് ഇന്നത്തെ ഡിവൈൻ ഗൈഡൻസ് നോക്കാനാണ് വന്നേക്കുന്നത്. ജനറൽ റീഡിങ് എന്താണെന്ന് നോക്കാനാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇന്നത്തെ ദിവസത്തിന് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഓക്കെ, ഇന്നത്തെ ദിവസത്തേക്ക് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. Nine of Cups, Two of Cups, Two of Pentacles, the Hierophant, Page of Pentacles, Strength, King of Pentacles, King of Pentacles, Queen of Cups, Four of Wands, Knight of Cups, the Hanged Man, Six of Cups, mm, Queen of Pentacles, the Lovers, and Five of Pentacles. Bottom of the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ്. Six of swords. Okay, ഒരു ഡിസോർഡേർഡ് ആയിട്ടുള്ള ദിവസം തോന്നുന്നു കേട്ടോ. ആകപ്പാടെ അലമ്പയുള്ളൊരു ദിവസം എന്ന് വെച്ചാൽ അങ്ങനെ ഒന്നും ഓർഡറില്ല. കുറച്ച് ഒരു കാര്യം അവിടെ പോയി ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ചെയ്യുമ്പോൾ ഒന്നും ചെയ്യും, അത് കഴിഞ്ഞ് അവിടെ പോയി ചെയ്യും, പിന്നെ ഇവിടെ ചെയ്യും, അങ്ങനെ അങ്ങനെ ഒരു അലമ്പുള്ളൊരു ദിവസം തോന്നുന്നു കേട്ടോ. ഒരു ഡിസോർഡേർഡ് ആയിട്ടുള്ള ഒരു ദിവസമായിട്ടാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ കിട്ടിയിട്ടുള്ള കാർഡുകൾ ഇങ്ങനെയൊക്കെയാണ്. Okay, Nine of Cups, Two of Cups, Two of Pentacles, Hierophant, Page of Pentacles, Strength, the King of Pentacles, Queen of Cups, Four of Wands, Knight of Cups, the Hanged Man, Six of Cups, Queen of Pentacles, the Lovers and Five of Pentacles. ഇതെന്താണ് ഇങ്ങനെ വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. ജനറൽ റീഡിങ് എടുക്കുമ്പോൾ എപ്പോഴും റിലേഷൻഷിപ്പാണ് കയറി വരുന്നത്.
സിക്സ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ബോട്ടം ഓഫ് the deck വന്നേക്കുന്നത്. അപ്പോൾ മാസ്റ്റർ എനർജി എന്ന് പറയുന്നത് സിക്സ് ഓഫ് കപ്സ് ആണ്. അതായത് ഒരു മാറ്റം ഉണ്ടായിട്ട് ഒരു ചിൻ ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു ട്രാൻസിഷൻ, ഒരു ചേഞ്ച് ഉണ്ടാവുന്നു. അതുപോലെ എന്തൊക്കെയോ കാര്യങ്ങൾ പിന്നിൽ ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടൊക്കെയാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ ആ ഒരു അവസ്ഥയിലായിരിക്കും. അതായത് മടുത്ത് സഹികെട്ട് മടുത്തിട്ട് നിങ്ങൾ എന്തോ ഒരു കാര്യം പിന്നിൽ ഉപേക്ഷിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ മുന്നോട്ട് പോവുകയാണ്. അതായത് എല്ലാ ബാഗേജും എല്ലാ ഭാരങ്ങളും പിന്നിൽ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് ഓവറോൾ എനർജി. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ പോകാൻ പറ്റില്ല. കാരണം ഇവിടെ ഇതുണ്ട്, റീയൂണിയൻ്റെ cards, two of cups, four of wands, lovers, Hierophant, knight of cups. Okay, അപ്പം മൊത്തത്തിലൊരു ജഗപുകയാണ്. കുറേ പേർക്കൊക്കെ റീയൂണിയൻ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഈ സമയങ്ങളിൽ കുറേ പേർക്ക് റീയൂണിയൻ നടക്കുന്നുണ്ട്. കാരണം ഇത് മൊത്തത്തിൽ റീ റിലേഷൻഷിപ്പ് റീഡിങ് പോലെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് കരിയർ വെച്ചിട്ട് നോക്കാം. ഇപ്പോൾ കരിയർ വെച്ചിട്ട് നോക്കുവാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ജോലി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. ആ ജോലി എങ്ങനെയാണോ പോയിക്കൊണ്ടിരിക്കുന്നത് ആ രീതിയിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ കിട്ടുന്ന ശമ്പളത്തിൽ സാറ്റിസ്ഫൈഡ് ആയിട്ടൊക്കെ നിൽക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അവിടെ നിങ്ങളുടെ എംപ്ലോയർ ആരാണോ അവരോട് നിങ്ങളൊരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് കരിയർ ഗ്രോത്ത് ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ രണ്ട് മനസ്സിലാണ്, ഇനി ഇത് വിട്ടിട്ട് പ്രത്യേകിച്ച് എനിക്ക് കരിയർ ഗ്രോത്ത് ഒന്നുമില്ല, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഒന്നും കിട്ടുന്നില്ല, എനിക്ക് മിച്ചമൊന്നും വെക്കാൻ കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ തൽക്കാലം അങ്ങ് ഈ ജോലി വിട്ടാലോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ അങ്ങനെ നിങ്ങൾ പോകേണ്ട ആവശ്യം ഇല്ല. നിങ്ങൾ തൽക്കാലം ഇവിടെ നിൽക്ക്. നിങ്ങളോടൊരു എന്താണ്, നിങ്ങൾ ഇതിൽ തന്നെ ഒരു മാസ്റ്ററി, നിങ്ങൾ ഈ ജോലിയിൽ കുറച്ചും കൂടെ കാര്യക്ഷമമായിട്ട് ജോലി ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അബണ്ടൻസ് വരുമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഹൈറോഫന്റിൻ്റെ കാർഡ് വന്നേക്കുന്നത്, ഇവിടെ നിങ്ങൾ ഇപ്പോൾ തൽക്കാലം ജോലി വിട്ടിട്ട് പുറത്തോട്ട് പോയാൽ നിങ്ങൾക്ക് ശമ്പളമില്ലാത്തൊരവസ്ഥ വരും. അപ്പോൾ നിങ്ങളോട് എല്ലാവരും ചോദിക്കും, എന്താ നീ എന്തിനാ ജോലി വിട്ടത്, നിന്നെ നിനക്ക് വേറെ പണിയൊന്നുമില്ലായിരുന്നോ, ആ ജോലി തന്നെ പോരായിരുന്നോ എന്നൊക്കെ നിന്നെ ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ എന്ത് ചെയ്യണം, തൽക്കാലം ഇപ്പോൾ ഒന്നും ചെയ്യാതാണ് നിൽക്കുന്നെങ്കിൽ, ഒരു കൊടുക്കുന്ന ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിലൊക്കെയാണ് നിങ്ങൾ നിൽക്കുന്നെങ്കിൽ നിങ്ങളതിൽ കുറച്ചും കൂടെ നന്നായിട്ട് പെർഫോം ചെയ്യുക, നന്നായിട്ട് പെർഫോം ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കാലിബർ കണ്ടിട്ട്, നിങ്ങളുടെ കഴിവ് കണ്ടിട്ട് നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളുടെ എംപ്ലോയർ നിങ്ങൾക്ക് നല്ലൊരു സാലറി ഹൈക്കോ അല്ലെങ്കിൽ ഒരു പ്രൊമോഷനോ തരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ അബണ്ടൻസ് വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ആ രീതിയിലുള്ളൊരു തീരുമാനം എടുക്കാനായിട്ട് സാധിക്കും. അതായത് നിങ്ങളുടെ അതായത് നിങ്ങളിന്ന് കുറച്ച് കൂടുതൽ വർക്ക് ചെയ്യുമായിരിക്കും. അതായത് നിങ്ങൾ ഈ എങ്ങനെയും ഈ ജോലി വിട്ടിട്ട് പോയാലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇന്ന് മുതൽ കുറച്ചും കൂടെ കാര്യക്ഷമമായിട്ട് ജോലി ചെയ്യും. കുറച്ചും കൂടെ നന്നായിട്ട് ജോലി ചെയ്തിട്ട് ഇംപ്രസ്ഡ് ആകാനായിട്ട്, മറ്റുള്ളവർ എന്നെ കാണുമ്പോൾ ഇവൻ നല്ലതായിട്ട് ജോലി ചെയ്യുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഇവൾ നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ടല്ലോ എന്നൊരു പേര് കേൾക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രയത്നിച്ച് തുടങ്ങും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് നല്ലൊരു പേര് കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് പ്രൊമോഷനോ സാലറി ഹൈക്കോ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ അവിടെ കുറേ എന്താണ് ഈ ഇന്നർ, നിങ്ങളുടെ ഇന്നറായിട്ടുള്ള കുറേ എബിലിറ്റീസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റുള്ളവരെ സ്വാധീനിക്കുക എന്ന് പറയത്തില്ലേ, നമ്മുടെ പെരുമാറ്റം കൊണ്ട് മറ്റുള്ളവരെ സ്വാധീനിക്കുക എന്ന് പറയത്തില്ലേ, ആ കഴിവ് നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. അങ്ങനെയാണെങ്കിലാണ് നിങ്ങൾക്ക് ഈ കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെയൊക്കെ എനർജിയിലേക്ക് വരാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ആളുകളെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം? വളരെ സ്നേഹത്തോടു കൂടി ട്രീറ്റ് ചെയ്യണം. വളരെ എന്താണ് നിങ്ങളുടെ അടുത്തോട്ട് ഇപ്പോൾ ഒരു നിങ്ങളൊരു സെയിൽസ്മാൻ ഓർ സെയിൽസ് ഗേൾ ആണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന കമ്പനി വിചാരിക്കുക, അവിടെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ഒരു ആൾ, ആളാരോ ആയിക്കോട്ടെ, അവരെ നിങ്ങൾ റിസീവ് ചെയ്യുന്ന രീതി, അവരെ നിങ്ങൾ പരിഗണിക്കുന്ന രീതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരോടുള്ള അപ്രോച്ച് കൊണ്ട് അവർക്ക് ഭയങ്കരമായ ഒരു ഇമ്പ്രഷൻ തോന്നണം, നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ ഒരു ഹാപ്പിനെസ് അവർക്ക് തോന്നണം. അങ്ങനെയാണെങ്കിലാണ് നിങ്ങൾക്ക് ഈ ഓഫർ നിങ്ങൾക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നിങ്ങൾക്കത് തുടങ്ങാനുള്ള ഏറ്റവും നല്ല സമയമാണ്. മനസ്സിലായോ? ശരിക്കും നിങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ സ്റ്റക്ഡ് ആയിരിക്കും. നിങ്ങൾ പഴയ പണ്ട് നേരത്തെ ചെയ്തിരുന്ന ജോലിയൊക്കെ നല്ല ജോലിയായിരുന്നായിരിക്കും, ഇപ്പം ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താ എന്നെ വിട്ടിട്ട് പോകണം എന്നൊക്കെ ഉള്ള ചിന്തയായിരിക്കും ഉള്ളത്. പക്ഷേ നിങ്ങൾക്ക് പണം ആവശ്യമായതുകൊണ്ടായിരിക്കും നിങ്ങളവിടെ നിൽക്കുന്നത്. അപ്പോൾ മാത്രമല്ല, നിങ്ങൾക്ക് അവിടെ നല്ല റിലേഷൻഷിപ്പുകൾ, നല്ല രീതിയിലുള്ള റിലേഷൻഷിപ്പുകളൊക്കെ നിൽക്കുന്നുണ്ടായിരിക്കും. വലിയ സാമ്പത്തിക മെച്ചമൊന്നും ഉണ്ടാവത്തില്ല, അതുകൊണ്ട് പോയാൽ മതി എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ കുഴപ്പമില്ല, നിങ്ങൾ അവിടെ നിന്നിട്ട് ഇന്ന് മുതൽ നിങ്ങൾ വളരെ ഡെലിബറേറ്റ് ആയിട്ട് മനഃപൂർവ്വമായ ഒരു ശ്രമം നടത്തി നോക്കുക. നിങ്ങൾ നന്നായി ബിഹേവ് ചെയ്യുക, നന്നായിട്ട് പെർഫോം ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പെർഫോമൻസ് ഇന്ന് മുതൽ നോട്ടീസ് ചെയ്യപ്പെടും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആ ഇവൻ കൊള്ളാലോ, ഇവൻ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടല്ലോ എന്ന രീതിയിൽ നിങ്ങൾക്ക് സാലറി ഹൈക്കോ പ്രൊമോഷനോ കിട്ടാൻ വേണ്ടിയുള്ള പ്രവർത്തനം ഇന്ന് നിങ്ങൾ തുടങ്ങാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ ഫിനാൻഷ്യലി നോക്കുവാണെങ്കിൽ നിങ്ങൾ ആകപ്പാടെ സ്ട്രഗിൾഡ് ആയിരിക്കും. പണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ വല്ലാതെ എന്താ പറയുന്നത്, കിട്ടുന്ന പൈസ വരുന്നു പോകുന്നു വരുന്നു പോകുന്നു ഈ അവസ്ഥയായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് വളരെയധികം പൈസയ്ക്ക് ആവശ്യമുണ്ട്. ഒത്തിരി പൈസയ്ക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ട്. പക്ഷേ ആ പൈസ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നില്ല. കിട്ടുന്ന പൈസ വന്ന വഴിക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുമല്ല, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പണം കൊണ്ട് നേടേണ്ടതായ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കതൊരു ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ആ ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. എങ്ങനെയാണെന്നറിയാമോ? കിട്ടുന്ന പൈസനെ ഇത് ഇത് അതാണ് കാണിക്കുന്നത്, ടു ഓഫ് കപ്സിൻ്റെ എനർജി. കിട്ടുന്ന പൈസനെ കൃത്യമായി നിങ്ങൾ വിനിയോഗിക്കുക. അപ്പോൾ വിനിയോഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കുറച്ച് പൈസയെങ്കിലും സേവ് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾക്ക് കിട്ടുന്ന തുകയിൽ ഒരു ഒരു തുക നിങ്ങൾ സേവ് ചെയ്യാനായിട്ട് തീരുമാനിക്കുക. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് കിട്ടുന്ന പൈസയിൽ ഒരു ചെറിയ തുക നിങ്ങൾ ബാലൻസ് ചെയ്ത് പിടിച്ച് വെക്കുക, അതായത് സേവ് ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ചെറിയ സേവിങ്സ് ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ അതിൽ ആ ഒരു ദിവസത്തെ കൊച്ചു കൊച്ചു തുകകൾ കൂട്ടി വെച്ചിട്ട് ഒരു മാസം കൊണ്ടൊരു ചിട്ടിക്ക് പൈസ അടയ്ക്കുക. അങ്ങനെ നിങ്ങൾക്കൊരു വലിയ ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റും, ഒരു ഫിനാൻഷ്യൽ ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്കൊരു സക്സസ്സിലേക്ക് വരാനായിട്ട് സാധിക്കുമെന്നാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ അതും ഇന്നാണ് തുടങ്ങാൻ ഏറ്റവും പറ്റിയ ദിവസം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇന്ന് അങ്ങനെ ഒരു ചിന്ത ചിലപ്പോൾ വരാനായിട്ട് സാധ്യത. ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല, പൈസ ഒന്നും മിച്ചമില്ല, അപ്പം ഞാൻ ഇച്ചിരി ഇച്ചിരി പൈസ ഇങ്ങനെ കൂട്ടി വെക്കാം അല്ലെങ്കിൽ സേവ് ചെയ്യണം എന്നൊരു തോന്നൽ നിങ്ങൾക്ക് വരുന്നത് ഇന്നായിരിക്കും. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങളത് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. ഇനി റിലേഷൻഷിപ്പ് വരുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നം വന്നത്. ഫുൾ എന്ന് ജനറൽ റീഡിങ് എടുത്താലും ഫുള്ള് വരുന്ന റിലേഷൻഷിപ്പിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് വരുന്നത്. അപ്പോൾ ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആയിട്ടാണ് തോന്നുന്നത്. ഇത് കൂടുതലും എക്സ്ട്രാ മാരിറ്റലായിട്ടും തോന്നുന്നുണ്ട്.
അതായത് നിങ്ങളിപ്പോൾ ഒന്നും ചെയ്യാതിരിക്കുക, റിലേഷൻഷിപ്പിൽ നിങ്ങളാകെ സ്റ്റക്കായിട്ട് ഒന്നും ചെയ്യാതിരിക്കുമായിരിക്കും. കാരണം നിങ്ങൾക്ക് സാഹചര്യങ്ങൾ ഒട്ടും അനുകൂലമായിരിക്കില്ല. അപ്പോൾ നിങ്ങൾക്കൊന്നും അനങ്ങാൻ പറ്റത്തില്ല. ഇത് എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനേ പറ്റാത്ത വിധം നിങ്ങൾ സ്റ്റക്കാണ്. അപ്പോൾ നിങ്ങൾ അതിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒന്നും അനങ്ങാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ സ്റ്റക്കാണെങ്കിൽ നിങ്ങൾ വേണോ വേണ്ടയോ എന്നുള്ളൊരു സ്റ്റക്ക്, ഇങ്ങനെ ഒരു പ്രയോറിറ്റി വേണോ വേണ്ടയോ എന്നുള്ള പ്രയോറിറ്റി ഇതിലാണ് നിങ്ങൾ നിൽക്കുന്ന നിൽക്കുന്നതെങ്കിൽ, കൺഫ്യൂഷനിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ അതിനൊരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഒരു തീരുമാനത്തിലേക്ക് നിങ്ങൾ വരുന്നു. ഒന്നുകിൽ അത് വേണ്ട എന്ന് തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ വേണമെന്ന് തീരുമാനിക്കുന്നു. കൂടുതൽ പേരും വേണമെന്നായിരിക്കും തീരുമാനിക്കുന്നത്. അപ്പോൾ അത് തീരുമാനിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ആയിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ അത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ ഒത്തിരി സഫറിങ്സിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഇപ്പം തന്നെ നിങ്ങൾ ഓൾറെഡി ഒരുപാട് സഫറിങ്സിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. നിങ്ങളിങ്ങനെ അനുഭവിച്ച് ഈ റിലേഷൻഷിപ്പ് തുടങ്ങിയ നാൾ പോലുള്ള അനുഭവങ്ങൾ കൊണ്ട് ഇങ്ങനെ സട്ടിലായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക്, വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ വന്ന് നിൽക്കുന്നുണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് അവരോട് ഭയങ്കര സ്നേഹമാണ്. അതാണ് ക്വീൻ ഓഫ് കപ്സ് പറയുന്നത്. നിങ്ങൾക്ക് റീയൂണിയൻ ആഗ്രഹമുണ്ട്. നിങ്ങൾ അവരിലേക്ക് പോകണമെന്നോ അല്ലെങ്കിൽ അവർ നിങ്ങളിലേക്ക് വരണമെന്നോ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഇത് ഉറപ്പായിട്ടും ഇന്നൊരു റീയൂണിയൻ, ഉറപ്പായിട്ടും ഇന്നൊരു റീയൂണിയൻ എന്ന് പറഞ്ഞാൽ കുറേ ദിവസം കൊണ്ട് റീയൂണിയൻ റീയൂണിയൻ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടൊരു നൈറ്റ് ഓഫ് കപ്സുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് പോയ ആൾ അല്ലെങ്കിൽ നിങ്ങളാണ് മാറിപ്പോയതെങ്കിൽ അവിടെ വീണ്ടും ഒരു സ്റ്റാർട്ടിങ്, അല്ലെങ്കിൽ അവിടേക്കൊരു എന്താ transferring of a cup of love, ഒരു കപ്പ് കൈമാറ്റം നടക്കാൻ സാധ്യതയുണ്ട്. സ്റ്റക്കായിട്ട് നിന്നതായിരിക്കും. പാസ്റ്റിലെ നിങ്ങളുടെ പഴയ കാര്യങ്ങളെ ഓർത്താണ് നിന്നിട്ടുള്ളത്. അതിനെക്കുറിച്ച് ആലോചിച്ച് അതിനെ ആ ഓർമ്മകളെ താലോലിച്ചുകൊണ്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇത് ഇന്ന് റീയൂണിയൻ്റെ ദിവസമാണ്. വീണ്ടും റീ റീയൂണിയൻ നടക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇവിടെ കണ്ടോ ടു ഓഫ് കപ്സ് ഉണ്ട്, ഇവിടെ ഫോർ ഓഫ് വാൻഡ്സ് ഉണ്ട്, ഇവിടെ ലവേഴ്സിൻ്റെ എനർജി വരുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഒരു റീയൂണിയൻ്റെ സാധ്യതയാണ് കാണുന്നത്. എന്തായാലും നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുള്ള പേഴ്സൺ ഉറപ്പായിട്ടും മനസ്സുകൊണ്ട് നിങ്ങളെ നിങ്ങളെ തിരിച്ച് വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നേ ദിവസം നിങ്ങളെ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള പ്രാരംഭ നടപടികൾ അയാൾ സ്വീകരിക്കുന്നുണ്ട്. കാരണം അയാളുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് വളരെ വലിയ മൂല്യമുള്ള ഒരാളായിട്ടാണ് നിങ്ങളെ കാണുന്നത്. നിങ്ങളുടെ അയാൾക്കൊപ്പം മൂല്യമുള്ള ഒരാളായിട്ടാണ് നിങ്ങളെ കാണുന്നത്. ചിലപ്പോൾ ഈ ജഗ്ലിംഗ് സിറ്റുവേഷനിൽ നിന്നിട്ടുണ്ടാകാം. പക്ഷേ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് വേണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ഒരുപാട് ട്രോമാസിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ കുറേ സ്ട്രെങ്ത് വന്നിട്ടുണ്ടാവും. ഒന്നും ചെയ്യാൻ പറ്റാതെ നിന്ന സമയങ്ങളിലൊക്കെ അയാൾ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തോർത്ത് നിന്ന് ഭയങ്കര സ്നേഹമായിരുന്നിരിക്കാം. ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങൾക്ക് ഓഫർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ സ്റ്റക്ഡ് ആണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, പേടിയാണ്. ഒരുപാട് ആലോചിച്ച് ഒരുപാട് ചിന്തിച്ചു, പക്ഷേ പുതിയൊരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റുന്നില്ലായിരുന്നായിരിക്കും. പഴയ കാര്യങ്ങളൊക്കെ ഓർത്തോർത്തിങ്ങനെ ഇരിക്കുമായിരുന്നായിരിക്കും. നിങ്ങളെ നിങ്ങളുടെ ഓർമ്മകളെ താലോലിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഭയങ്കര സ്നേഹമാണ്, നിങ്ങളായിട്ട് റീയൂണിയൻ വേണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ ഒരുപാട് എന്താണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഇതിനകത്ത് ഉണ്ടായിരുന്നത് കൊണ്ടാണ് അവർ മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ളത്. അത് തന്നെയാണ് ഇവിടെയും കണ്ടത്. ഒരു ട്രാൻസിഷൻ സംഭവിക്കുന്നു. ഇവർ മൂവ് ഓൺ ചെയ്ത് പോയ ഒരാളാണെങ്കിൽ അവരിൽ ഒരു ട്രാൻസിഷൻ സംഭവിക്കുന്നതാണ്. എല്ലാം പിന്നിൽ ഉപേക്ഷിച്ച് മുന്നോട്ട് പോയ ഒരാളാണെങ്കിൽ അവരിതാ ഇത് ഇതൊക്കെയായിരുന്നു കാരണങ്ങൾ. അവർക്ക് ഫിസിക്കൽ എയിൽമെൻറ്റ്സ് ഉണ്ടാവാം, മെയിൻ മെൻ്റൽ എയിൽമെൻറ്റ്സ് ഉണ്ടാവാം, ഫിനാൻഷ്യൽ സ്ട്രഗിൾസ് ഉണ്ടായിരുന്നിരിക്കാം, ഒരുപാട് ട്രോമാസ് ഉണ്ടായിരുന്നിരിക്കാം. ഇതെല്ലാം കാരണമാണ് ഇവരിവിടുന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ളത്. ലിവിങ് ബിഹൈൻഡ് എവറിത്തിങ് ആണ്. എല്ലാം പിന്നിൽ ഉപേക്ഷിച്ച് മുന്നോട്ട് പോയവരാണെങ്കിൽ അവർ തിരിച്ച് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇത് എക്സ്ട്രാ മാരിറ്റൽ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അവർ എന്തായാലും നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഉള്ളവർക്കാണ് കൂടുതൽ റെസണേറ്റ് ആവുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ആ റിലേഷൻഷിപ്പ് വീണ്ടും തിരിച്ച് വരുന്നതായിട്ടാണ് കാണുന്നത്. ഇത് കാർഡിൽ കാണുന്ന ഇങ്ങനെയാണ് കേട്ടോ. റീയൂണിയന്റെ കാർഡാണ് കാണുന്നത്. Two of Cups, Hierophant, Four of Wands, Lovers ഒക്കെ കാണുന്നത്. അതുപോലെ നൈറ്റ് ഓഫ് കപ്സ് ഒക്കെ കാണുന്നതുകൊണ്ട് അത് തന്നെയാണ് റീയൂണിയന്റെ പോസിബിലിറ്റിയാണ് വീണ്ടും കാണുന്നത്. ഓക്കെ, അപ്പോൾ ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന് നോക്കാം. നമ്പേഴ്സ് പറയാം. ആറ് തന്നെ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്? മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. ആറ്, രണ്ട് തന്നെ രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഒമ്പത് വന്നിട്ടുണ്ട്, അഞ്ച് വന്നിട്ടുണ്ട്, എട്ട്, നാല്, അത് തന്നെ ആറ് രണ്ട് പ്രാവശ്യം, ആറ് മൂന്ന് പ്രാവശ്യം, അഞ്ച് വന്നിട്ടുണ്ട്, പന്ത്രണ്ട് വന്നിട്ടുണ്ട്, നാല്, എട്ട്, ഒമ്പത്, രണ്ട്. ഓക്കെ, ഇത്രയാണ് നമ്പേഴ്സ് വന്നിട്ടുള്ളത്. സ്പെല്ലിങ്സ് പറയാം. O S C P H E T, വീണ്ടും പി വന്നിട്ടുണ്ട്. S K K P Q C W K C H Q P L L വന്നിട്ടുണ്ട്. ഒ ആൻഡ് പി. ഇത്രയാണ് സ്പെല്ലിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.